Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ അതിനായിട്ട് നല്ല 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇതിനകത്ത് നമുക്ക് മസാലയൊക്കെ ചേർക്കണം. അതിനായിട്ട് ഞാൻ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 10-12 വലിയ ചെറിയ ഉള്ളി, അതായത് കഷ്ണം അതേപോലെ തന്നെ ഇട്ടേക്കാണ്, അരച്ചെടുക്കാനാണ്. നമ്മൾ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇത്തിരി വലിപ്പമുള്ള ഉള്ളിയായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ തീരെ ചെറിയ കൊച്ചുള്ളിയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ ഞാൻ കുറച്ച് തേങ്ങ ഇതേപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ഒരു 10-20 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെന്താ വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, കുറച്ച് തേങ്ങാ കൊത്തും കൂടെ ചേർത്ത് അരച്ചതാണിത്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ആദ്യമേ ചേർക്കുന്നത്. രണ്ടാമത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് 2 കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പെല്ലാം ആ ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ എല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം.
എല്ലാം ഞാൻ ചിക്കനിൽ ആ അരപ്പെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് 2 മണിക്കൂറെങ്കിലും നമുക്കിത് മാറ്റി അടച്ചു വെക്കാം. കാരണം ഒരു എത്രത്തോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു അത്രത്തോളം നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാം. 2 മണിക്കൂർ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനെല്ലാം നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാൻ 2 വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ചിക്കനിട്ട് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഓരോ പീസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതെല്ലാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ രണ്ടാമത് ഇട്ടത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ കുറച്ച് ചിക്കനും വറുത്ത എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് സവാള ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. കരിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സവാളയും കരിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തത് ചിക്കൻ ഫ്രൈയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മൊത്തത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഞാൻ കാണിച്ചേക്കുന്ന പോലത്തെ മസാലയൊക്കെ ചേർത്ത് ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് കണ്ട് ഈ പൊടി മാത്രം മതി. നമുക്ക് ചോറുണ്ണാനാണെങ്കിൽ പൊറോട്ടയ്ക്കായാലും ഈ പൊടി മാത്രം നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഈ പൊടി എടുത്ത് മാത്രം നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. പൊറോട്ടയോ ചപ്പാത്തിയോ അരിപ്പത്തിരിയോ എന്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.